Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ രാത്രിയിൽ നമ്മുടെ ഭാരങ്ങളും പ്രയാസങ്ങളും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് നമുക്കുണ്ടായ പരാജയവും നമുക്കുണ്ടായ മറ്റ് ഭയവും ഭീതികളും നമുക്കുണ്ടായ നിരാശയും നമുക്കുണ്ടായ സങ്കടങ്ങളും ദുഃഖവും നമുക്കുണ്ടായ ഒറ്റപ്പെടലും ഏകാന്തതയും തിരസ്കരണവും കുറ്റപ്പെടുത്തലുകളും നാം കേൾക്കേണ്ടി വന്ന എല്ലാ കുറ്റപ്പെടുത്തലുകളെയും എല്ലാ അവമതിയെയും ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് നമ്മുടെ മുറിവേറ്റ ഹൃദയത്തിന് സൗഖ്യവും സമാധാനവും നൽകുന്ന കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമാധാനത്തോടെ ഈ രാത്രിയിൽ ഉറങ്ങുവാൻ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും കൂടുതലായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നാം ഏത് സാഹചര്യത്തിലാണോ ഇപ്പോൾ ആയിരിക്കുന്നത്, ഏത് സ്ഥലത്താണോ ഭവനത്തിലാണോ ഇപ്പോൾ ആയിരിക്കുന്നത്, അവിടെ കർത്താവ് നിങ്ങളെ തൊടുന്നുണ്ട്. അവിടെ കർത്താവ് നിങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഉറങ്ങുവാനായി തയ്യാറെടുക്കുമ്പോൾ ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളോടൊപ്പമുണ്ട്. കർത്താവിൻ്റെ കരം നിങ്ങളെ ഇപ്പോൾ സ്പർശിക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ തേങ്ങലുകളെ, ഹൃദയത്തിൻ്റെ ഭാരത്തെ തിരിച്ചറിയുന്നു. അവിടുന്ന് നിങ്ങളെ മനസ്സിലാക്കുന്നു. കർത്താവായ ദൈവം നിങ്ങളെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഈ രാത്രിയിൽ നാം പ്രാർത്ഥിക്കുവാൻ തുടങ്ങുമ്പോൾ, ദൈവമേ, എൻ്റെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും ഈ രാത്രിയിൽ എടുത്തു മാറ്റി നിന്റെ സ്നേഹം അനുഭവിച്ചറിയുന്നതിനും നിന്റെ സന്തോഷവും ആനന്ദവും അനുഭവിച്ചറിയുന്നതിനും എനിക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം കർത്താവെ, നിന്റെ അനുഗ്രഹങ്ങളാൽ ഞാൻ അനുഗ്രഹിക്കപ്പെടുമ്പോൾ നിന്റെ നാമം പ്രഘോഷിക്കുവാൻ, നിന്റെ വചനം ലോകമെമ്പാടും എത്തിക്കാൻ എന്നെ ഒരു സാക്ഷിയാക്കി മാറ്റണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ദൈവത്തിനു വേണ്ടി സാക്ഷിയാകുന്നതിൽ അപ്പുറമൊരു അനുഗ്രഹമില്ല. അതിനാൽ ലോകമെമ്പാടും ദൈവവചനം പ്രഘോഷിക്കുവാൻ, ദൈവവചനം പ്രചരിപ്പിക്കുവാൻ, ദൈവത്തിൻ്റെ സാക്ഷികളാകുവാൻ ഓരോരുത്തരും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ എവിടെയായിരുന്നാലും അവിടെ ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ദൈവം നിങ്ങളെ തൊട്ട് നിങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ഈ ആവശ്യങ്ങൾ കർത്താവ് ഇപ്പോൾ തന്നെ ഏറ്റെടുക്കുന്നു. കർത്താവെ, ലോകത്തിൻ്റെ മുൻപിൽ ദൈവത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ.
എൻ്റെ കുടുംബത്തെ മാറ്റണമേ, എൻ്റെ മക്കളെ മാറ്റണമേ, എൻ്റെ ജീവിത പങ്കാളിയെ മാറ്റണമേ, എൻ്റെ സഹോദരി സഹോദരങ്ങളെ മാറ്റണമേ, എന്നെ വെറുക്കുന്നവരെ അങ്ങനെ മാറ്റണമേ, എന്നെ സ്നേഹിക്കുന്നവരെ മാറ്റണമേ. ലോകത്തിൻ്റെ സാക്ഷികളാക്കി എന്നിലൂടെ അനേകം വ്യക്തികൾ ലോകത്തിൽ ദൈവത്തിൻ്റെ സാക്ഷികളായി മാറുവാൻ നിങ്ങൾ ഓരോരുത്തരും, നിങ്ങളിലൂടെ അനേകം വ്യക്തികൾ, നിങ്ങളിലൂടെ നിങ്ങളുടെ മക്കൾ, ജീവിത പങ്കാളി, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, അയൽവാസികൾ, അനേകം പേർ ദൈവത്തിൻ്റെ സാക്ഷികളായി ഈ ലോകത്തിൽ നിറയുവാൻ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമ്മെ വേദനിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ കരുതുന്നുണ്ട്. അവിടുന്ന് നിങ്ങളെ ധാരാളം അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ വിശ്വാസത്തോടെ ഇന്നത്തെ പ്രാർത്ഥനയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. ഒപ്പം നിങ്ങളുടെ നിയോഗങ്ങളെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കുക. അവിടുന്ന് നിങ്ങളുടെ നിയോഗങ്ങളെ ഇപ്പോൾ ഏറ്റെടുക്കുന്നു. അവിടുന്ന് നിങ്ങളുടെ നിയോഗങ്ങളെ നിങ്ങൾക്ക് സാധ്യമാക്കി തരും. സംഭ്രമിക്കേണ്ട, ഭയപ്പെടേണ്ട. അവിടുന്ന് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇടപെട്ട് അവിടുന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയും ലോകത്തിന്റെ മുൻപിൽ ദൈവത്തിന്റെ സാക്ഷികളാക്കി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യും. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ എത്രയും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ നിങ്ങൾ അനേക ജനങ്ങളിലേക്ക് ഇത് ലൈക്കും ഷെയറും ചെയ്ത് എത്തിക്കുക. തീർച്ചയായും ഇത് കേൾക്കുന്നവരും ഇത് കാണുന്നവരും ഇത് ഷെയർ ചെയ്തെത്തിക്കുന്നവരും ദൈവം തങ്ങൾക്കായി അനാദി മുതലേ വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ പങ്കിടുവാനായി ദൈവം ആഗ്രഹിക്കുന്നു. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ നമുക്കായിരിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 119 39 മുതൽ 52 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ഭയപ്പെടുന്ന അവമതി എന്നിൽ നിന്ന് അകറ്റണമേ. അങ്ങയുടെ നിയമങ്ങൾ വിശിഷ്ടമാണല്ലോ. ഇതാ അങ്ങയുടെ പ്രമാണങ്ങളെ ഞാൻ അഭിലഷിക്കുന്നു. അങ്ങയുടെ നീതിയാൽ എന്നിൽ പുതുജീവൻ പകരണമേ. കർത്താവേ, അങ്ങയുടെ കാരുണ്യം എൻ്റെ മേൽ ചൊരിയണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത രക്ഷ എനിക്ക് നൽകണമേ. എന്നെ അവഹേളിക്കുന്നവരോട് മറുപടി പറയാൻ അപ്പോൾ എനിക്ക് കഴിയും. ഞാൻ അങ്ങയുടെ വചനത്തിലാണല്ലോ ആശ്രയിക്കുന്നത്. സത്യത്തിന്റെ വചനം എൻ്റെ അധരങ്ങളിൽ നിന്ന് നിശേഷം എടുത്തു കളയരുതേ.
അങ്ങയുടെ കൽപ്പനകളിലാണല്ലോ ഞാൻ പ്രത്യാശ അർപ്പിക്കുന്നത്. ഞാൻ അങ്ങയുടെ കൽപ്പനകളെ നിരന്തരം എന്നേക്കും പാലിക്കും. അങ്ങയുടെ കൽപ്പനകൾ തേടുന്നതുകൊണ്ട് ഞാൻ സ്വതന്ത്രമായി വ്യാപരിക്കും. രാജാക്കന്മാരുടെ മുൻപിലും ഞാൻ അങ്ങയുടെ കൽപ്പനകളെപ്പറ്റി സംസാരിക്കും. ഞാൻ ലജ്ജിതനാവുകയില്ല. അങ്ങയുടെ പ്രമാണങ്ങളിൽ ഞാൻ ആനന്ദം കണ്ടെത്തുന്നു. ഞാൻ അവയെ അത്യധികം സ്നേഹിക്കുന്നു. ഞാൻ അങ്ങയുടെ പ്രമാണങ്ങളെ ആദരിക്കുന്നു. ഞാൻ അവയെ സ്നേഹിക്കുന്നു. ഞാൻ അങ്ങയുടെ ചട്ടങ്ങളെപ്പറ്റി ധ്യാനിക്കുന്നു. ഈ ദാസന് നൽകിയ വാഗ്ദാനം ഓർക്കണമേ. അതുവഴിയാണല്ലോ അങ്ങ് എനിക്ക് പ്രത്യാശ നൽകിയത്. അങ്ങയുടെ വാഗ്ദാനം എനിക്ക് ജീവൻ നൽകുന്നു എന്നതാണ് ദുരിതങ്ങളിൽ എൻ്റെ ആശ്വാസം. അധർമ്മികൾ എന്നെ കഠിനമായി പരിഹസിക്കുന്നു. എന്നാലും ഞാൻ അങ്ങയുടെ നിയമത്തിൽ നിന്ന് വ്യതിചലിക്കുകയില്ല. കർത്താവേ, അങ്ങ് പണ്ടേ നൽകിയ നിയമങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് ആശ്വാസം ലഭിക്കുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ അനന്ത സ്നേഹം വീണ്ടും ഞങ്ങളെ അങ്ങയുടെ സന്നിധിയിൽ കൂട്ടിച്ചേർത്ത് പ്രാർത്ഥിക്കുവാൻ ഒരവസരം കൂടി നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞാൻ കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലത്ത് ഞങ്ങൾക്കുണ്ടായ എല്ലാ അനുഭവങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്കുണ്ടായ എല്ലാ തിരസ്കരണങ്ങളെയും എല്ലാ അവമതിയെയും എല്ലാ കുറച്ചിലുകളെയും അപമാനത്തെയും കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ തിരസ്കരണത്തെയും ഇന്ന് ഞങ്ങൾ അനുഭവിച്ച ഒറ്റപ്പെടലിന്റെ വേദന അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്കേറ്റ ആക്ഷേപങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ പരാജയങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ ഇന്റർവ്യൂവിന് പോയപ്പോൾ ഏൽക്കേണ്ടി വന്ന പരാജയങ്ങളെയും അതുവഴി ഞങ്ങൾ കേട്ട അട്ടഹാസങ്ങളെയും പരിഹാസങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങൾക്കുണ്ടായ പരാജയത്തെ പ്രതി ഞങ്ങൾ കേൾക്കേണ്ടി വന്ന പരിഹാസങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അതിൻ്റെ വേദന അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ ആവശ്യങ്ങളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കുണ്ടായ എല്ലാ അനുഗ്രഹങ്ങളും അങ്ങ് ഞങ്ങളിലൂടെ ഞങ്ങളുടെ ശുശ്രൂഷകളിലൂടെ ഇന്ന് ചെയ്ത വലിയ കാര്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷകളിലൂടെ അങ്ങ് അനുഗ്രഹിച്ച അനേകം വ്യക്തികളെ ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു.
കർത്താവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾ, അവരുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയുടെ അവസാന സമയത്ത് എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, അങ്ങയുടെ വചനത്തിന്റെ മുൻപിൽ ഈ രാത്രിയുടെ അവസാന നിമിഷങ്ങളിൽ ചിലവഴിക്കുന്ന പ്രാർത്ഥനയിലായിരിക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ, ഇവരുടെ മക്കളെ, ജീവിത പങ്കാളിയെ, മാതാപിതാക്കളെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ, യുവതി യുവാക്കളെ ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഇവരുടെ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, ഇവരിപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തെ, ഇവരുടെ ഭവനം, വീട്, ഇവരായിരിക്കുന്ന ഇവരുടെ എല്ലാ സാഹചര്യങ്ങളെയും അവസ്ഥകളെയും ദൈവമേ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകളെ അങ്ങയുടെ കരങ്ങളിലേക്ക് ഞാൻ ചേർത്ത് വെക്കുന്നു. ദൈവമേ, ഈ തിരുവചനം, ഈ പ്രാർത്ഥന അവർ കേൾക്കുമ്പോൾ മുതൽ ഇവരുടെ ജീവിതത്തിൽ വലിയ ദൈവിക ഇടപെടലിന്റെ ചൈതന്യം, അനുഭവങ്ങൾ ഇവർക്കുണ്ടാകട്ടെ. അനുഗ്രഹങ്ങളുടെ വർഷം ഇവരുടെ ഭവനങ്ങളിൽ വർദ്ധിപ്പിക്കണമേ. കർത്താവെ, അങ്ങയുടെ ഈ തിരുവചനം കേൾക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും വേണ്ടി ഇവർ എഴുതി സമർപ്പിച്ച് അങ്ങയുടെ പക്കൽ പ്രാർത്ഥിക്കുന്ന ഇവരുടെ നിയോഗങ്ങൾക്കു വേണ്ടി കർത്താവെ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ വർഷം 2024 അനുഗ്രഹത്തിന്റെ വർഷമാകുവാൻ, അത് ദൈവം തന്റെ ജീവിതത്തിൽ ഇടപെട്ട വർഷമാകുവാൻ, ഇവർ ഓരോരുത്തരും ദൈവത്തിന്റെ സാക്ഷികളായി മാറുന്ന വർഷമാകുവാൻ അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ കാരുണ്യം ഇപ്പോൾ തന്നെ ഈ ദൈവവചനവും പ്രാർത്ഥനയും കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലേക്ക് അയക്കണമേ. ഇവരുടെ ഭവനത്തെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ഭവനത്തിൽ ഇപ്പോൾ ഇവരായിരിക്കുന്ന മുറിയെ അനുഗ്രഹിക്കണമേ. ഇവരായിരിക്കുന്ന സമൂഹത്തെ അനുഗ്രഹിക്കണമേ. ഇവർ ഒന്നിച്ച് കുടുംബത്തോടുകൂടിയാണ് ഈ പ്രാർത്ഥന കേൾക്കുന്നതെങ്കിൽ കർത്താവെ, ആ കുടുംബത്തെ മുഴുവൻ നീ ഇപ്പോൾ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വചനത്തിനും പ്രാർത്ഥനയ്ക്കും പ്രാധാന്യം നൽകുന്ന എൻ്റെ ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ ഇപ്പോൾ തന്നെ നീ കൈതൊട്ട് അവരെ അനുഗ്രഹങ്ങൾക്ക് മേലെ അനുഗ്രഹങ്ങൾ നൽകി അവരെ ആശീർവദിക്കണമേ. ഒപ്പം അവരുടെ ഹൃദയത്തിൽ ഉള്ള എല്ലാ ഭയവും വേദനയും അവിടുന്ന് നീക്കിക്കളഞ്ഞ് ഒരു പുതിയ അനുഗ്രഹങ്ങളുടെ വർഷം, ഒരു പുതിയ അനുഗ്രഹങ്ങളുടെ ദിവസം കാണുവാൻ ദൈവമേ, നീ ഇവരെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ പ്രമാണങ്ങളെ കേൾക്കുവാൻ, അങ്ങയുടെ പ്രമാണങ്ങളെ അഭിലഷിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന യുവതി യുവജനങ്ങളുടെ മേൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞുമക്കളുടെ മേൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളുടെ മേൽ, സഹോദരി സഹോദരങ്ങളുടെ മേൽ കർത്താവെ, അങ്ങ് നീതിയുടെ പുതുജീവൻ പകർന്ന് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങ് വാഗ്ദാനം ചെയ്ത രക്ഷ എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ അയച്ച് അവർ അസ്വസ്ഥപ്പെടുന്ന, അവർ ഭാരപ്പെടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവരെ പരിപൂർണമായി മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇവരെ അവഹേളിക്കുന്നവരെ, ഇവരെ പരിഹസിക്കുന്നവരോട് കരുണ തോന്നി കർത്താവെ, ഇവരെ അനുഗ്രഹിക്കുവാൻ അനേക ജനങ്ങളെ അവിടുന്ന് ഒരുക്കണമേ. ദൈവമേ, ഈ മക്കൾക്ക് അനുഗ്രഹങ്ങൾ മാത്രമായിരിക്കട്ടെ, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ മാത്രമായിരിക്കട്ടെ ഇവരുടെ സമ്പത്ത്. ദൈവമേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ മാത്രമായിരിക്കട്ടെ ഇവരുടെ സമ്പത്ത്. കർത്താവെ, ലോകം തരുന്ന അനുഗ്രഹങ്ങളല്ല, ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ ആർക്കും എടുത്തു മാറ്റാൻ സാധിക്കുകയില്ല. ദൈവം അനുഗ്രഹങ്ങളുടെ വാതിൽ നമുക്കുമേൽ തുറന്നാൽ അതാർക്കും അടയ്ക്കുവാൻ സാധിക്കുകയില്ല. എന്നാൽ ദൈവം അനുഗ്രഹങ്ങളുടെ വാതിൽ അടച്ചാൽ അതാർക്കും തുറക്കുവാനും സാധിക്കുകയില്ല. കർത്താവേ, ഇന്ന് ഈ നിമിഷം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ മേൽ, എൻ്റെ മാതാപിതാക്കളുടെ മേൽ, എൻ്റെ കുഞ്ഞനുജത്തിമാര് അനിയന്മാരുടെ മേൽ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന യുവതി യുവജനങ്ങളുടെ മേൽ, കുഞ്ഞുമക്കളുടെ മേൽ ഇപ്പോൾ തന്നെ നീ കരം വെച്ച് അവരെ സൗഖ്യപ്പെടുത്തി അവരെ അനുഗ്രഹിക്കണമേ. കൂടുതൽ ദൈവിക ചൈതന്യത്തിലേക്ക്, ശുഭാപ്തി വിശ്വാസത്തിലേക്ക്, ആത്മധൈര്യത്തിലേക്ക് അവരെ നയിക്കണമേ. അവരെ അലട്ടുന്ന, അവരെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങളിൽ നിന്ന് ഇപ്പോൾ അവിടുന്ന് ഇടപെട്ട് അവരെ സഹായിക്കണമേ, ആശീർവദിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ സത്യത്തിന്റെ വചനം എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കണമേ. ആ നിക്ഷേപം അവിടുന്ന് ഒരിക്കലും എടുത്തു കളയരുതേ. അങ്ങയുടെ വചനം ഇവരുടെ ഹൃദയത്തിൽ ആഴമായി പതിപ്പിച്ച് അങ്ങയുടെ കൽപ്പനകളിൽ ഇവർ പ്രത്യാശ അർപ്പിച്ച് ജീവിക്കുന്നതിന് ദൈവമേ, ഈ മക്കളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുന്ന, അങ്ങയുടെ കൽപ്പനകൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ പ്രത്യാശ വർദ്ധിപ്പിക്കണമേ.
അവരുടെ അനുഗ്രഹങ്ങൾക്ക് യാതൊരു കുറവുമുണ്ടാകാതെ എന്റെ കർത്താവെ, ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറം അനുഗ്രഹങ്ങൾക്ക് മേലെ അനുഗ്രഹങ്ങൾ അവിടുന്ന് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ കൽപ്പനകളെപ്പറ്റി സംസാരിക്കുവാൻ, അങ്ങയുടെ വചനത്തിന് സാക്ഷ്യം നൽകുവാൻ ഒരിക്കലും ഞാൻ ലജ്ജിതനാകാതിരിക്കാൻ അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ അഗ്നിയാൽ ഈ രാത്രിയിൽ എന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളോട് വാഗ്ദാനം ചെയ്ത വാഗ്ദാനം ഇപ്പോൾ അവിടുന്ന് ഓർക്കണമേ. ഞങ്ങളുടെ പ്രത്യാശയും പ്രതീക്ഷയും ദൈവമേ അങ്ങയിലാണ്. അങ്ങയിൽ ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വാഗ്ദാനം ഞങ്ങൾക്ക് ജീവൻ നൽകി, പുതുജീവൻ നൽകി. ദൈവമേ, സകല ദുരിതങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ രക്ഷിച്ചു. അങ്ങയുടെ വാഗ്ദാനങ്ങൾ എല്ലാ ദുരിതങ്ങളിലും ഞങ്ങൾക്ക് ആശ്വാസം തരുന്നു. ദൈവമേ, മറ്റുള്ളവർ ഞങ്ങളെ കഠിനമായി പരിഹസിക്കുമ്പോൾ അങ്ങയുടെ വചനമാണ് ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്നത്. ഞാൻ നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിന്നെ ലജ്ജിപ്പിക്കുകയില്ല. ദൈവത്തിൽ ആശ്രയിക്കുന്ന നിന്നെ ഞാൻ ഒരിക്കലും ലജ്ജിപ്പിക്കുകയില്ല. നീ സംഭ്രമിക്കേണ്ട, നീ ഭയപ്പെടേണ്ട, ഞാനാണ് നിന്റെ കർത്താവ്, ഞാനാണ് നിന്നെ സഹായിക്കുന്ന, നിന്നെ ശക്തിപ്പെടുത്തുന്ന നിന്റെ ദൈവം. കർത്താവെ, അങ്ങയുടെ ഈ വചനമാണ് എല്ലാ പരിഹാസങ്ങളുടെയും അട്ടഹാസങ്ങളുടെയും ശത്രുതയുടെയും ഉപദ്രവങ്ങളുടെയും നടുവിൽ എന്നെ താങ്ങി നടത്തുന്നതും എന്നെ ആശ്വസിപ്പിക്കുന്നതും. ദൈവമേ, അങ്ങയുടെ വചനത്തിൽ നിന്ന് കൂടുതൽ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഓരോരുത്തരും ലഭിക്കണമേ. ദൈവമേ, അങ്ങയുടെ വചനം ആഴത്തിൽ പഠിക്കുവാൻ, അത് ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ, ദൈവം ആവശ്യപ്പെടുന്ന രീതിയിൽ ദൈവവചനം മനസ്സിലാക്കുവാൻ കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഇന്ന് ഞങ്ങളിലേക്ക് അയക്കണമേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവെ, ദൈവവചനം ആഴത്തിൽ മനസ്സിലാക്കുവാനും പഠിക്കുവാനും അത് ദൈവം ആഗ്രഹിക്കുന്ന തരത്തിൽ അത് മനസ്സിലാക്കുവാനും ആ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതം മുന്നോട്ട് നയിക്കാനും ഞങ്ങൾക്ക് കൃപയും ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയും നൽകി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ വിഷമങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങൾക്ക് മോചനവും അനുഗ്രഹവും നൽകണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും ഇപ്പോൾ ഈ സമയം അവരുടെ ഹൃദയത്തിന്റെ അഭിലാഷങ്ങളെ നീ നടത്തിക്കൊടുക്കുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളെ, കുഞ്ഞുമക്കളെ, യുവതി യുവാക്കളെ, മാതാപിതാക്കളെ, എൻ്റെ സുഹൃത്തുക്കളെ എല്ലാം നീ ഇപ്പോൾ അഭിഷേകം ചെയ്യുന്നതിനാലും അവരുടെ അസ്വസ്ഥതയും രോഗവും വേദനയും പീഡനങ്ങളും ഭയവും നിരാശയും അവരുടെ ശരീരത്തിൽ നിന്നും ഹൃദയത്തിൽ നിന്നും എടുത്തു മാറ്റി ഇപ്പോൾ അങ്ങയുടെ സന്നിധിയിൽ സുഖമായി ഉറങ്ങുവാൻ അവരെ തഴുകി തലോടുന്നതിനെ ഓർത്ത് അവരുടെ കണ്ണുകളിലേക്ക് ഗാഢനിദ്ര നൽകി എൻ്റെ ഈ പ്രിയ സഹോദരങ്ങളുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്നതിനെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവിൽ നിന്നും എല്ലാ അനുഗ്രഹങ്ങളും പ്രതിഫലവും നിങ്ങൾക്ക് ലഭിക്കട്ടെ. ദൈവമേ, ഇപ്പോൾ തന്നെ ഈ മക്കൾക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകി, ആശ്വാസം നൽകി, സൗഖ്യം നൽകി, വിടുതൽ നൽകി നീ അവരെ തൊടുന്നതിനെ ഓർത്ത് ഞാൻ നന്ദി പറയുന്നു. അവരായിരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ നീ ആയിരിക്കുന്നതിനാൽ, ദൈവമേ, അവരെ സ്പർശിക്കുന്നതിനാൽ, അവരുടെ ശരീരത്തിൽ നീ കൈവച്ച് അവരുടെ രോഗങ്ങൾ എടുത്തു മാറ്റുന്നതിനാൽ, അവരുടെ നിയോഗത്തിന്മേൽ നീ കൈവച്ച് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനാൽ ദൈവമേ, ഞാൻ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും ശത്രുവിന്റെ എല്ലാ തന്ത്രങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ പ്രത്യേകം കാത്തുപരിപാലിച്ച് നിന്റെ സന്നിധിയിൽ സമാധാനപരമായി തലചായ്ച്ചുറങ്ങുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം ഒരു പുതിയ പ്രഭാതം നിന്നെ മഹത്വപ്പെടുത്തുവാൻ, നിന്റെ സാക്ഷിയായി ജീവിക്കുവാൻ ഒരു പുതിയ പ്രഭാതം കൂടി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ ഓരോരുത്തരും കൃപ കണ്ടെത്തുന്നതിനും ദൈവത്തിന്റെ അനുഗ്രഹങ്ങളുടെ എല്ലാ വാതിലുകളും ഞങ്ങൾക്ക് നേരെ, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നേരെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നവർക്ക് നേരെ തുറന്നിടുന്നതിനും ആ അനുഗ്രഹങ്ങൾ ഞങ്ങൾ പ്രാപിക്കുന്നതിനും നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഇപ്പോൾ തന്നെ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് സൗഖ്യവും സമാധാനവും വിടുതലും ആശ്വാസവും നൽകി സുഖമായ ഉറക്കം നൽകി ഈ രാത്രിയിൽ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ സകല പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.